Danys Days എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഉടമകൾ, അതായത് ആ ചേട്ടനും ആ ചേച്ചിയും, അതായത് കുറച്ച് ദിവസം മുമ്പ് അവരൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് pregnancy റിവീലിംഗ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഭയങ്കരമായ നെഗറ്റീവുകൾ ആ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായ മോശമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അവർ ഓരോരോ വീഡിയോ ആയിട്ട് ഇട്ടു. എല്ലാത്തിനും അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്. അപ്പോൾ അവർ ഇന്നലെ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു റിയാക്ഷൻ വീഡിയോ പോലെയാണ്. അതായത് കുറേ പേര് നെഗറ്റീവ് കമൻസും നെഗറ്റീവ് രീതിയിൽ വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്തു. അപ്പം ബേബി അൺവാണ്ടഡ് ആണെന്ന് കുറേ പേര് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ബേബി അൺവാണ്ടഡ് അല്ല, അൺഎക്സ്പെക്റ്റഡ് ആണ്. പിന്നെ ആ ചേച്ചി ഫസ്റ്റ് വീഡിയോയിൽ കരയുന്ന കുറേ സംഭവമുണ്ട്. അപ്പം അതിനകത്ത് ആ ചേട്ടൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വീഡിയോ ഇടുമ്പം ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് നെഗറ്റീവ് വരാൻ പാടില്ല, ആ രീതിയിലാണ് ചേട്ടൻ അതിനകത്ത് പറയുന്നത്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ആണ്, എല്ലാവരും ഒരേ മൈൻഡോടുകൂടി ചിന്തിക്കാൻ കഴിയാത്ത ആൾക്കാരാണ്. പലർക്കും പലതരത്തിലുള്ള ചിന്തകളാണ്. പിന്നെ ഇവർ ഈ വീഡിയോ ഇടുമ്പം അതിൻ്റെ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ഈ ചേച്ചിയുടെ ഫസ്റ്റ് pregnancy യുടെ സമയത്ത് ഈ ഇവരുടെ യൂട്യൂബ് ചാനലിൽ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ pregnancy ൻ്റെ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂസ് ഉണ്ട്. അപ്പം എന്താണ് പറയുക, അപ്പം മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ട് ഒരുപാട് പൈസയും കിട്ടും. പൈസയൊന്നും കിട്ടാതിരിക്കൂലല്ലോ ഇതിൽ നിന്ന്. പിന്നീട് ആ ചേട്ടൻ പറയുന്നൊരു കാര്യം, ആദ്യത്തെ വീഡിയോ ഉണ്ടല്ലോ, pregnancy റിവീലിംഗ് വീഡിയോ, അപ്പം അതിനകത്ത് ആ ചേച്ചി കരയുന്നത് മാത്രമാണ് എല്ലാവരും കണ്ടത്. അതിൻ്റെ അവസാനം ആ ചേച്ചി സന്തോഷിക്കുന്ന വീഡിയോസുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ആരും പറയാത്തത്? അപ്പം ആ ചേട്ടൻ ഈ വീഡിയോ കാണാനൊന്നും സാധ്യതയില്ല. കാണുവാണെങ്കിൽ തന്നെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ആയിക്കോട്ടെ ആ ചേച്ചി ആ വീഡിയോയിലാകും മൂന്ന് മിനിറ്റേ കരയുന്നുള്ളൂ എന്ന് ആ ചേട്ടൻ പറയുന്നു. പക്ഷെ ആ വീഡിയോയുടെ ഹൈലൈറ്റ്സ് ആയിട്ട് കുറച്ച് സാധനം ഇട്ടിട്ടുണ്ട്. അതൊരു ഇരുപതോ മുപ്പതോ സെക്കൻഡുള്ള കുറച്ച് സാധനം. അപ്പോൾ ആ ഹൈലൈറ്റ്സിൽ ആ ചേട്ടൻ ഇട്ടേക്കുന്ന ആ ചേച്ചി കരയുന്ന വീഡിയോയാണ്. ആ ചേച്ചി സന്തോഷിക്കുന്ന വീഡിയോ ആ ചേട്ടൻ ആ വീഡിയോയുടെ ഹൈലൈറ്റ്സിൽ ഇട്ടിട്ടില്ല. ആ ചേച്ചി കരയുന്ന വീഡിയോ ആണ് ആ ചേട്ടൻ വരെ എടുത്ത് ആ വീഡിയോൻ്റെ ഹൈലൈറ്റ്സ് ആക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റം പറയുന്നവരെ എങ്ങനെ നമുക്ക് ചീത്ത പറയാൻ പറ്റും? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആ ചേട്ടൻ തന്നെ ആ ചേട്ടൻ്റെ വീഡിയോയിൽ ഇട്ടേക്കുന്നത് മുപ്പത് മൂന്ന് മിനിറ്റ് ആ ചേച്ചി കരയുന്നുള്ളൂ, ഓക്കെ. പക്ഷെ ആ ചേച്ചി കരയുന്ന ഭാഗമാണ് ആ ചേട്ടനെടുത്ത് ഹൈലൈറ്റ്സ് ആക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ ബാക്കി ഈ റിയാക്ഷൻ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ പിന്നെ ചേട്ടന് മറ്റൊരു കാര്യം ചെയ്യായിരുന്നു, ഈ കരയുന്ന വീഡിയോ, കരയുന്ന മൂന്ന് മിനിറ്റല്ലേ ഉള്ളൂ, ആ വീഡിയോ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു.
ആ യൂട്യൂബിൽ ഇടേണ്ട ഒരു കാര്യമില്ലായിരുന്നു, സന്തോഷിക്കുന്ന വീഡിയോ മാത്രം ഇട്ടാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ യൂട്യൂബിലൊരു സാധനം ഇട്ട് കഴിയുമ്പം സ്വാഭാവികമായിട്ടും പോസിറ്റീവിൻ്റെ കൂടെ നെഗറ്റീവും വരും. അതും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ ആ ചേട്ടൻ പറയുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, റിയാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, അതൊക്കെ വളരെ വൃത്തിയായിട്ട പരിപാടിയാണ്. വളരെ മോശമായ രീതിയിൽ അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതിനൊന്നും ആവശ്യമില്ല. അപ്പം ആ ചേട്ടൻ പറയുന്നുണ്ട് നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. കാരണം ഒ- ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഒരിടയ്ക്ക് യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ എന്നുള്ള ചിന്ത വന്നു. അതായത് ഈ കമൻറ്റുകളും റിയാക്ഷൻ വീഡിയോസും ഒക്കെ കണ്ട് ആ ചേച്ചിക്ക് തീരെ വയ്യാതാകുന്നു, അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അപ്പം ആ ചേട്ടൻ വിചാരിച്ചു യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ. യൂട്യൂബ് ഒന്നും ഡിലീറ്റ് ചെയ്ത് കളയണ്ട, പക്ഷേ എന്ത് ചെയ്യണം, ഇത് കൂട്ടുള്ള വീഡിയോസ് ഇടുമ്പം നിങ്ങളൊന്നും കൂടി ചെക്ക് ചെയ്തിട്ടിടുക. നിങ്ങൾ എത്ര പോസിറ്റീവ് മൈൻഡോട് കൂടി ഇട്ടാലും അത് ആൾക്കാരുടെ അടുത്തേക്ക് വരുമ്പോൾ നെഗറ്റീവ് വരും. അപ്പം സ്വാഭാവികമായിട്ട് നെഗറ്റീവും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസ് ഇട്ടാൽ മതി. അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. ആ ചേച്ചി കരയുന്ന വീഡിയോ ആ ചേട്ടൻ ഹൈലൈറ്റ് ആക്കി ഇടുന്നു. അതിനുശേഷം മൂന്ന് മിനിറ്റോളം ആ ചേച്ചി കരയുന്ന വീഡിയോ, അത് കഴിഞ്ഞ് ആ ചേച്ചി സന്തോഷിക്കുന്ന വീഡിയോ ഉണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ആ ചേട്ടൻ തന്നെ ഹൈലൈറ്റ് ചെയ്ത് അത് കൂട്ട് സാധനം ഇടുമ്പോൾ പിന്നെ ആൾക്കാർ എന്ത് ചെയ്യണം? അതിന് ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു വീഡിയോ ഇടുമ്പം എനിക്ക് പോസിറ്റീവ് മാത്രമേ വരാവുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. പിന്നെ യൂട്യൂബാണ്, ഫേസ്ബുക്കാണ്, ഉറപ്പായിട്ടും നെഗറ്റീവ് വരും. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കും, നീ എന്തിനാണ് മറ്റുള്ളവരുടെ കണ്ടന്റ് വിറ്റ് ജീവിക്കുന്നതെന്ന് ചോദിക്കും. ഓക്കെ, അപ്പം ഞാൻ തീരുമാനിക്കുവാണ്, ഞാൻ ഇനി മറ്റുള്ളവരുടെ കണ്ടന്റ് വിറ്റ് ജീവിക്കുന്നില്ല, സ്വന്തം സ്വന്തം ലൈഫ് എന്താ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്യാം. അപ്പോൾ ചോദിക്കും, നീ എന്തിനാ നിൻ്റെ വീട്ടുകാരെ വിറ്റ് ജീവിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് പേരുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്ത് കളയുക, ഒറ്റ വഴിയേ ഉള്ളൂ. അല്ലാതെ കേസുമായിട്ട് ഇതിൻ്റെ പുറകെ പോകാനാണെങ്കിൽ ഇനി ഇപ്പോൾ അവരിപ്പോൾ ഇട്ട വീഡിയോയിൻ്റെ താഴെയും ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉണ്ട്. കാരണം നമ്മളാരും അവരുടെ വീട്ടിൽ പോയിട്ട് ആ ചേച്ചി കരയുന്നതോ ആ ചേച്ചി പ്രഗ്നൻ്റ് ആയ വീഡിയോസോ എടുത്ത് ഇട്ട് ഇതാക്കുന്നവരല്ല. അവർ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടേക്കുന്നൊരു സാധനമാണ്. പിന്നെ ആ ചേട്ടൻ പറയുന്നുണ്ട് പ്രഗ്നൻ്റ് ലേഡീസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്. പ്രഗ്നൻ്റ് ലേഡീസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലല്ല, വെരി വെരി സ്പെഷ്യലാണ്. അതിവിടുത്തെ പല ആൾക്കാർക്കും അറിയാം. പക്ഷേ ആ സ്പെഷ്യാലിറ്റി നഷ്ടപ്പെടുത്തുന്നത് ഇതുപോലത്തെ കുറേ വീഡിയോസ് ഇറങ്ങിയിട്ടാണ്. ഞാനൊരു കുറ്റം പറയുകയല്ല, ഇനി കുറ്റം പറഞ്ഞാൽ ചിലപ്പം ഞാൻ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് കൊണ്ട് കേസ് കൊടുക്കും. അപ്പം ഞാൻ ഇത്രയും നേരം കുറ്റമല്ല പറഞ്ഞത്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പം പത്ത് വട്ടെങ്കിലും ചിന്തിച്ചിട്ട് വേണം സോഷ്യൽ മീഡിയയിലേക്ക് ഒരു കാര്യം ഇടാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അത് നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ തെറ്റ് പറ്റിപ്പോയി എന്ന് നമ്മളങ്ങ് സമ്മതിക്കണം. അല്ല, എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, ഞാൻ ചെയ്ത സത്യമാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ അതങ്ങനെയും പറയണം. അല്ലാതെ എന്താ പറയുക, നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്നവരെയും നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നവർക്കും ഇങ്ങനൊരു സാധനം ഇട്ട് കൊടുത്തിട്ട് അവർ മോശം മോശമായ രീതിയിൽ പറഞ്ഞവരുണ്ട് കേട്ടോ. ഞാനും കുറേ വീഡിയോസൊക്കെ കണ്ടു, വളരെ മോശമായ രീതിയിൽ പറഞ്ഞവരുണ്ട്. അല്ലാതെ എന്താ പറയുക, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പ്രവീണിനും പ്രണവിനും മൃദുലയ്ക്കൊക്കെ ഇതാണ് സംഭവിച്ചത്. അവരുടെ ആൾക്കാർ കമൻറ്റ് ചെയ്തു, ഒരുപാട് കമൻറ്റുകൾ വന്നു, എന്താണ് പറ്റിയത്, കൊച്ചു ചേട്ടനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നു. അതിനുശേഷം കൊച്ചു എക്സ്പ്ലനേഷനായിട്ട് വന്നു. അതിനുശേഷം അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ മറ്റൊരു വീഡിയോ വന്നു. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി, ആൾക്കാർ അതെടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുമ്പോഴത്തേനും പോസിറ്റീവും വരും, നെഗറ്റീവും വരും, എല്ലാം വരും. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അല്ലാതെ റിയാക്ട് ചെയ്യുന്ന കേസ് കൊടുക്കണം. നല്ല രീതി, നല്ല വൃത്തിയായിട്ട രീതിയിൽ റിയാക്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പേരിൽ, അവർക്കൊക്കെ എതിരെ കേസ് കൊടുക്കണം. പക്ഷേ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് പറഞ്ഞത് ഞങ്ങളല്ല വീഡിയോയിൽ. വേണമെങ്കിൽ ആ ഭാഗം ചേച്ചി പറഞ്ഞു പോയി, ചേച്ചീൻ്റെ പ്രഗ്നൻ്റ് ലേഡീസാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഹോർമോൺ ചേഞ്ചസ് വരും, മനസ്സിന് വിഷമം വരും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ശ്രദ്ധിക്കാമായിരുന്നു എന്നാ ചേച്ചി പറഞ്ഞ വീഡിയോ ചേട്ടന് വേണമെങ്കിൽ കട്ട് ചെയ്യാമായിരുന്നല്ലോ. ചേട്ടൻ കട്ട് ചെയ്തില്ല, ചേട്ടൻ അതെടുത്ത് ഹൈലൈറ്റ് ഇട്ടു. ടു മില്യൺ വ്യൂസാണ് ആ വീഡിയോയ്ക്ക് കയറിയത്. ടു മില്യൺ വ്യൂസ് എന്ന് പറഞ്ഞാൽ ചെറിയ വ്യൂസ് ഒന്നുമല്ല. ഇവർക്ക് എട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. ഇവർക്ക് ടു മില്യൺ വ്യൂസ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ വ്യൂസാണ്. അതിന് മുന്നേ ഉള്ള വീഡിയോസ് ഇവർക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവരുടെ അവസ്ഥ എന്താണ്. അധികം വ്യൂസ് ഒന്നുമില്ല. പക്ഷെ അതിന് മുമ്പുള്ള pregnancy വീഡിയോയ്ക്ക് ഇവർക്ക് നല്ല വ്യൂസ് ഉണ്ട്. അപ്പോൾ pregnancy video, marriage video, home tour video, house warming video, ഇതിനൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ രീതിയിൽ അക്സെപ്റ്റൻസ് കിട്ടുന്നൊരു സാധനമാണ്. അപ്പം നമ്മൾ ഈ സാധനം എടുത്തിടുമ്പോൾ ഉറപ്പായിട്ട് ഇത് വൈറലാകും എന്നറിയാം, നൂറ് ശതമാനം അറിയാം വൈറലാകും എന്നുള്ള കാര്യം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ചേച്ചി കരച്ചിൽ വിറ്റ് ജീവിക്കുന്നതാണെന്ന് കുറേ പേര് പറഞ്ഞു. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ചേച്ചി കരച്ചിൽ വിറ്റ് ജീവിച്ചതൊന്നുമല്ല, അറിയാതെ വന്നു പോയ കരച്ചിലാണ്. പക്ഷേ കരച്ചിൽ അറിയാതെ വന്നു പോയപ്പം ഇവർ യൂട്യൂബിലെടുത്തിട്ട് അപ്പം അത് ഹൈലൈറ്റ്സ് ആക്കി എടുത്തിട്ട് ആൾക്കാരെ അത് വീഡിയോ കാണിപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ചെയ്ത പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം സാധാരണ ആനന്ദാശ്രു ഒക്കെ ഒരുപാട് പേർക്ക് വരും. ഇതിപ്പം ആനന്ദാശ്രു ആനന്ദാശ്രു ആയിട്ടാണ് വന്നത്. അത് വീഡിയോ കാണുന്നവർ തന്നെ ചിന്തിക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ആ ചേട്ടനോ ചേച്ചിയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ ചെയ്തതിൽ ഒരുപാട് തെറ്റുണ്ട്, അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളൊരു കുറ്റം പറയുകയാണ് എന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥമൊന്നുമില്ല.